In C P M stronghold Kannur, infamous for C P M B J P violence and political murders, the C P M state secretary is at the center of a controversy after his open call to workers for being trained in martial arts to hit back at political rivals.
നമ്മളെ ആക്രമിച്ചാൽ ആക്രമിക്കാൻ വന്ന ഒരാളും വന്നതുപോലെ തിരിച്ചു പോകാൻ പാടില്ല എന്ന് എല്ലാ പ്രദേശത്തും ഉറപ്പുണ്ടാക്കണം. നമ്മുടെ യുവതി യുവാക്കൾക്കെല്ലാം ആവശ്യമായുള്ള കായിക പരിശീലനം കൊടുക്കണം.
Payyanur, where the speech was made, was the scene of two gruesome murders just two weeks ago, in which a C P M and a B J P worker were killed in front of their respective families. Those arrested for the tit-for-tat murders are B J P and C P M supporters from Kannur. Congress has hit out at C P M, alleging the party heading the government is inciting violence in a tense Kannur, while B J P has filed a police complaint demanding action.
ആരാണ് ഈ അനുയായി? ബൗദ്ധിക അടിമ എന്നതിന്റെ മിനുസപ്പെടുത്തിയ വിളിപ്പേരാണ് അനുയായി. ഗാന്ധിയർ എന്നാൽ ഗാന്ധിജി കാട്ടിത്തന്ന മാർഗത്തിലൂടെ ചരിക്കുന്നവർ. ജവഹർലാൽ നെഹ്റുവിന്റെ ആശയങ്ങളെ അതേപടി വെള്ളം തൊടാതെ വിഴുങ്ങുന്നവർ നെഹ്റുവിയൻ. മാർക്സ് മുന്നോട്ട് വെച്ച ചരിത്രപരമായ ഭൗതികവാദവും തൊഴിലാളിവർഗ സർവാധിപത്യ സിദ്ധാന്തവും പരമമായ സത്യമാണെന്ന് വിശ്വസിച്ച് കാലം കഴിക്കുന്നവരാണ് മാർക്സിസ്റ്റുകൾ. അറേബ്യയിൽ വാൾത്തലപ്പാൽ ആധിപത്യം നേടിയെടുത്ത ഒരു യുദ്ധ കമാൻഡർ സ്വന്തം അപ്രമാദിത്തം സ്ഥാപിക്കാനായി തൊടുത്തുവിട്ട വയലന്റ് മാനിഫെസ്റ്റോയ്ക്ക് അഡിക്റ്റായവരാണ് ഇസ്ലാമിസ്റ്റുകൾ. രജനീകാന്ത് ഫാൻസ്, വിജയ് ഫാൻസ് ഇവ പോലെയുള്ള അന്ധരായ ആരാധക ഐറ്റംസ് തന്നെയാണ് ഈ ഗാന്ധിയൻസും മാർക്സിസ്റ്റും ഇസ്ലാമിസ്റ്റും അംബേദ്കറൈറ്റും എല്ലാം.
മറ്റൊരു മനുഷ്യൻ ചവിട്ടിയ അയാളുടെ പാദങ്ങളിലെ അഴുക്കും രോഗാണുക്കളുമൊക്കെ നിറഞ്ഞ മണ്ണ് ഐശ്വര്യദായകമായ വിഭൂതിയാണെന്ന് വിശ്വസിച്ചവരുടെ തിക്കിലും തിരക്കിലുമാണ് ഉത്തർപ്രദേശിലെ hathras ഇൽ നൂറ്റി ഇരുപത് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. ആരാധനയുടെ മാരക വേർഷനാണ് ആൾദൈവങ്ങൾ. ഭീകരരൂപികളായ ഫാൻസുകളാണ് ചാവേറുകൾ. സത്യത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ പിന്തുടരുകയും പൂജിക്കുകയും ചെയ്ത് ജീവിക്കേണ്ടവരാണോ മനുഷ്യർ? ഗാന്ധിയും നെഹ്റുവും മാർക്സും മുഹമ്മദും എല്ലാം കാലത്തിൻ്റെ ദാസന്മാരായ കേവല മനുഷ്യർ മാത്രമായിരുന്നു. ചരിത്രത്തിൻ്റെ ജംഗ്ഷനുകളിൽ വഴിവിളക്കുകളായി മാറി പ്രകാശം പരത്തിയ ഒത്തിരി മഹാത്മാക്കളുണ്ട്. അവർ കൊളുത്തിയ മൺവിളക്കുകൾ എൽ ഇ ഡി ബൾബുകളാക്കി വികസിപ്പിക്കാൻ അടുത്ത തലമുറയ്ക്ക് കഴിയുമ്പോഴാണ് സമൂഹം ആധുനികതയിലേക്ക് കുതിച്ചു പായുന്നത്. പണ്ടെങ്ങോ ജീവിച്ചിരുന്ന ഒരു ട്രൈബൽ ലീഡറുടെ ജീവിതചര്യ പിന്തുടരാനായി റേഞ്ച് റോവർ ഉപേക്ഷിച്ച് ആടുമേയ്ക്കാൻ ഒട്ടകപ്പുറം തേടുന്നവർ അവരുടെ ജീവിത പരിസരത്തെ ഉഷ്ണമരുഭൂവാക്കി മാറ്റുന്നു. സത്യത്തിൻ്റെ നാനാർത്ഥങ്ങൾ തേടിയുള്ള ഒരു പരീക്ഷണമായിരുന്നു മഹാത്മാഗാന്ധിയുടെ പൊളിറ്റിക്കൽ ആൻഡ് സ്പിരിച്വൽ ലൈഫ്. ഭൂഖണ്ഡങ്ങളെ കൈപ്പിടിയിലൊതുക്കിയ ബ്രിട്ടീഷ് അഹന്തയെ അഹിംസയുടെ പരിചയാൽ പ്രതിരോധിച്ച ബാപ്പുജി യുഗപുരുഷൻ തന്നെയാണ്. പക്ഷേ അദ്ദേഹം സയൻസിനെയും മോഡേണിസത്തെയും തിരസ്കരിച്ച മറ്റൊരു മോഹനൻ വൈദ്യർ കൂടിയായിരുന്നു. സ്ത്രീ പുരുഷ ബന്ധം ബ്രഹ്മചര്യത്തിൻ്റെ പർണാശ്രമത്തിനുള്ളിലായിരിക്കണമെന്ന് പ്രാകൃതമായി ശഠിച്ച ഒരു വയോവൃദ്ധനായിരുന്നു അദ്ദേഹം എന്ന് തിരിച്ചറിയുമ്പോൾ കൂടിയാണ് മഹാത്മജിയുടെ ബയോഗ്രഫി പഠനം പൂർണ്ണമാകുന്നത്. ഈ ഒരു തലത്തിൽ നിന്ന് ഗാന്ധിജിയുടെ ജീവിതത്തെയും ദർശനത്തെയും സമീപിക്കുന്ന ഒരാളും ഗാന്ധിയനായി മാറില്ല. സവർണ ഹൈന്ദവത ദളിത് ജനതയുടെ മേൽ നടത്തിയ നിഷ്ഠുരതയ്ക്കെതിരെ ഐതിഹാസിക പോരാട്ടം നടത്തിയ അതേ അംബേദ്കർ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടത്തിയ ലക്ഷക്കണക്കിന് ബംഗാളികളെ പട്ടിണിക്കിട്ട് കൊന്ന the great Calcutta ഫെമിനിൻ്റെ സൃഷ്ടാക്കളായ ബ്രിട്ടീഷ് കൊളോണിയസ്റ്റുകളുടെ ബ്ലൈൻഡ് സപ്പോർട്ടറായിരുന്നു എന്നുകൂടി ഉൾക്കൊള്ളാൻ തയ്യാറാകുമ്പോൾ അന്ധമായ ആരാധന അവിടെ അവസാനിക്കും. പതിമൂന്ന് ഭാര്യമാരും പിന്നെ വെപ്പാട്ടികളായ അനേകം അടിമ സ്ത്രീകളും ഉണ്ടായിരുന്ന ഒരു പുരുഷൻ ലൈംഗിക സദാചാരത്തെപ്പറ്റി വാചാലനാകുമ്പോൾ, അല്ലെങ്കിൽ അയാൾ വേശ്യാവൃത്തിക്കെതിരെ പ്രസംഗിക്കുമ്പോൾ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റ് നിന്ന് കൂവുമ്പോഴാണ് ചുറ്റിനും കട്ട പിടിച്ച ഇരുട്ടിനെതിരെ മിന്നാമിനുങ്ങുകൾ പ്രതികരിച്ചു തുടങ്ങുന്നത്. മാർക്സിസം സയൻസാണെന്നും അതുകൊണ്ട് കാറൽ മാർക്സ് വരച്ചുവെച്ച രൂപരേഖയിലൂടെ മനുഷ്യകുലം സഞ്ചരിച്ചു കൊള്ളണം എന്ന ധാർഷ്ട്യം പേറി നടക്കുന്ന മരവിച്ച മസ്തിഷ്കങ്ങളാണ് മാർക്സിസ്റ്റുകൾ.
സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ഋഷിമാരിലേക്കും മുനിമാരിലേക്കും മടങ്ങിപ്പോകണമെന്ന പുനരുത്ഥാന കടുംപിടുത്തമാണ് ആർഷഭാരത മഹത്വവാദം. ഘരാനകളുടെ ഹനികളിൽ ആണ്ടിറങ്ങി രാഗങ്ങളുടെ നിഗൂഢ സൗന്ദര്യം പാടി നിറയ്ക്കുന്ന ഹിന്ദുസ്ഥാനി സംഗീതജ്ഞന് അഭിനയ കലാകാരനേക്കാൾ ഒരു തരത്തിലുള്ള ഔന്നത്യവും അവകാശപ്പെടാനാവില്ല. രണ്ടുപേരും അവരവരുടെ മേഖലകളിൽ മിടുക്കരാണ്. കയ്യിലൊരു മെഗാഫോണും പിടിച്ച് കാലത്തിന് നേരെ മുഖം തിരിച്ചു നിന്ന് കാലഹരണപ്പെട്ട ആശയങ്ങൾ ചവച്ചു തുപ്പുന്നവരെ അവഗണിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ബൗദ്ധിക അടിമത്തം. ചുരുക്കി പറഞ്ഞാൽ മൺമറഞ്ഞു പോയതോ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതോ ആയ ഏതെങ്കിലും മനുഷ്യനെ വാഴ്ത്തിപ്പറഞ്ഞ് വേസ്റ്റാക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം. ഈ മഹാന്മാർ ഏതെങ്കിലും ഒരു ഫീൽഡിൽ പ്രഗത്ഭരായിരുന്നെങ്കിൽ മറ്റു പല രംഗത്തും നിങ്ങൾ അവരേക്കാൾ മികച്ചതാണ്. പൂജിച്ച് ആരാധിക്കേണ്ട സർവഗുണസമ്പന്നനായ ഒരു മനുഷ്യനും ഇന്നേ വരെ ഭൂമിയിൽ പിറവി കൊണ്ടിട്ടില്ല. സയൻസ് മതങ്ങളിൽ നിന്നും മറ്റ് കൾട്ടുകളിൽ നിന്നും വ്യത്യസ്തമാകുന്നത് അവിടെ ഒരു തരത്തിലുള്ള ആരാധനയ്ക്കുമുള്ള സ്പേസ് ലഭ്യമല്ല എന്നതിനാലാണ്. ഐസക് ന്യൂട്ടൺ എന്ന മഹാമനീഷിയോട് ആദരവുണ്ട്, ബഹുമാനമുണ്ട്. പക്ഷേ എല്ലാ ഭൗതിക തത്വങ്ങളെയും പ്രതിഭാസങ്ങളെയും വിശദീകരിക്കാൻ ന്യൂട്ടോണിയൻ ഫിസിക്സിന് കഴിയില്ല എന്ന് തിരിച്ചറിയുമ്പോൾ ക്വാണ്ടം തിയറിയിലേക്കുള്ള വാതിലുകൾ തുറന്നിടാൻ സയൻസിന് സാധിക്കുന്നത് അതുകൊണ്ടാണ്. പൂർവ്വസൂരികളെ ആദരിക്കുന്നതിനോടൊപ്പം അവരെ നിഷേധിക്കാനും നിരാകരിക്കാനും പ്രാപ്തി വരുമ്പോൾ മാത്രമാണ് സ്വാതന്ത്ര്യം ആസ്വദിക്കാനുള്ള ഇന്ദ്രിയങ്ങൾ മനുഷ്യനിൽ ഉണർന്നു തുടങ്ങുന്നത്. നീ വലിയവനായിരിക്കാം, പക്ഷേ ഞാൻ നിന്നേക്കാൾ ഒട്ടും ചെറിയവനല്ല എന്ന തിരിച്ചറിവ് നേടുമ്പോൾ ചങ്ങലകൾ സ്വയം പൊട്ടിച്ചിതറും. ഏതെങ്കിലും ഒരു നേതാവിനൊപ്പം ഒരേ മാർഗത്തിൽ ഒരേ താളത്തിൽ ചലിച്ചു തുടങ്ങുന്ന നിമിഷം നിങ്ങളുടെ ഉൾഗോപുരങ്ങളിൽ സ്വതന്ത്ര ചിന്തയുടെ മരണമണികൾ മുഴങ്ങിത്തുടങ്ങും.